ഹായ് ഫ്രണ്ട്സ്, പപ്പായ കൊണ്ട് ഒരു അച്ചാറുണ്ടാക്കിയാലോ? അതിന് വേണ്ടി ഒരു ചെറിയ പപ്പായ, ഒരു ഉള്ളി, ഒരു തക്കാളി, ഒരു കഷ്ണം പച്ചമുളക്, പിന്നെ വെളിച്ചെണ്ണ, കടുക്, പുളി വെള്ളത്തിലിട്ടത് കേട്ടോ, ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത്, ഒരു അഞ്ചെട്ട് ഉള്ളി അല്ലി വെളുത്തുള്ളി വേണം, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് തണ്ട് കറിവേപ്പില. പച്ചക്കറികളൊക്കെ ഒന്ന് ചെറുതായി മുറിച്ച് വെക്കാം. ശേഷം ഒരു ചട്ടി ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിക്കുക, ഇഞ്ചി വെള്ളുള്ളി ചതച്ചത് ചേർക്കുക, പിന്നെ സവാള, ഒരു നുള്ളു ഉപ്പ്, പച്ചമുളകും തക്കാളിയും ചേർക്കട്ടോ. സ്റ്റോക്ക് ചെയ്യാനുള്ള അച്ചാറാണെങ്കിൽ തക്കാളി ചേർക്കണ്ട. ഇത് നമ്മൾ പാകം ചെയ്ത ഉടനെ കഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ടാണ് ഇത് ഈ രീതിയിൽ ഉണ്ടാക്കുന്നത്. ഒരു ടീസ്പൂണ് കാശ്മീരി, രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും ഒരര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം പപ്പായ ചേർക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു അര ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടെങ്കിൽ ചേർക്കുക. അത് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില, ആ ഫ്ലേവർ ഒന്ന് ഇതിൽ പിടിക്കാനാണ്. നല്ലൊരു അച്ചാറാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാൻ ഒരു പപ്പടവും ഒരു ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും ആവശ്യമില്ല. നല്ല നല്ല രസമായിട്ട് ഭക്ഷണം കഴിക്കാം. മാറ്റി വെച്ച പുളിവെള്ളം ഒഴിക്കുക. നമ്മൾ സ്റ്റോക്ക് ചെയ്യുമ്പോഴും പറഞ്ഞില്ലേ, തക്കാളി ഒഴിവാക്കിയിട്ട് പുളിവെള്ളം ഒഴിവാക്കി ഈ ഒരു പരുവത്തിൽ വിനാഗിരി ഒഴിച്ച് എടുത്ത് വെക്കാം. ഇതിപ്പോൾ നമ്മൾ ഒരു ഒന്നോ രണ്ടോ കപ്പ് വെള്ളമൊഴിച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണുണ്ട് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ സ്റ്റവ് ഓഫാക്കുക. വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് ഇതിലേക്ക് ചേർക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ like ഉം കമൻറ്റും ഷെയറൊക്കെ പറയണം കേട്ടോ, ചെയ്യണേ. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണേ. അച്ചാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ലാസ്റ്റ് ഞാനൊരു സ്പൂണ് ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പച്ച പപ്പായ ആയതുകൊണ്ടാണ് കേട്ടോ, മൂത്തതാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഫൈനലായിട്ട് നമ്മൾ ആ മാറ്റി വെച്ച പൊടി ഉണ്ടല്ലോ, ഉലുവൻ്റെയും കടുകിൻ്റെയും, അതും കൂടി ആഡ് ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി നോക്കി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. നല്ലൊരു ഐറ്റംസുമായിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. Okay, bye.